ഷെടാ, വെള്ളം വരുന്നില്ലാലോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, വന്നല്ലോ വനമാല. ബുള്ളറ്റ് വണ്ടിയിലേ duggu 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 duggu. ഏയ് അമ്മേ നോക്കമ്മേ, വണ്ടി പുതിയതുപോലെ ആയില്ലേ?
എടാ മതി കഴുകിയത്, വേഗം പോയി ഗൗരീനെ കൂട്ടിട്ട് വാ.
ആ ഞാനെന്നാ പോയിട്ട് വരാട്ടാ. വരുമ്പോ എന്തെങ്കിലും വാങ്ങാനുണ്ടാ?
ഒന്നും വേണ്ട, നീ ഒന്ന് വേഗം പോയിട്ട് വാ.
Okay, tata, bye, see you. എന്റെ ഈശ്വരാ, എന്ത് വഴിയായത്, മുഴുവൻ കുണ്ടും കുഴിയുമാണല്ലോ. ഇവിടെ റോഡ് കുറച്ച് നല്ലതാണല്ലോ. ഇനി സ്ഥലം മാറിപ്പോയാ? ഇല്ല ഇല്ല, ഗൗരിയേച്ചി അല്ലേ അവിടെ നിൽക്കുന്ന എന്നെയും കാത്തിട്ട്. എന്താ ഗൗരിയേച്ചി എന്നെ കാത്തിക്കാണാ? ഞാൻ ലേറ്റ് ആയില്ലല്ലോ അല്ലേ? എടാ duggu, നിന്നെ ഞാൻ 5 മണിക്ക് വരാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ 5:30 ആയി. അത് പിന്നെ പൊട്ട റോഡായാലും മെല്ലനെയല്ലേ വരാൻ പറ്റുള്ളൂ. ഞാൻ സൂപ്പർമാനൊന്നും അല്ലല്ലോ. ശരി ശരി, ഇനി അതും പറഞ്ഞ് ലേറ്റ് ആക്കണ്ട, വാ നമുക്ക് വേഗം പോകാം. എന്നാ നമുക്ക് പോയാലാ? ഗൗരിയേച്ചി പിടിച്ചിരുന്നോട്ടാ. കണ്ട, ഇപ്പൊ മനസ്സിലായ എത്ര പൊട്ട റോഡാണെന്ന്? ആടാ, ഇതെന്ത് റോഡാണിത്? അതല്ല നമ്മളെ ദുബായിലെ റോഡ്. റോഡില് ക്യാരംസ് കളിക്കാം, അത്രക്ക് മിനുസാണ്. ഒന്ന് പോ ഗൗരിയേച്ചി, വെറുതെ പുളു പറയാണ്ട്. റോഡ് മിനുസായാൽ എല്ലാരും തലയും കുത്തി വീഴൂലേ? അത് പിന്നെ ഞാനൊരു ഗുമ്മിന് പറഞ്ഞതാ. ആ വീടെത്തിയല്ലോ.
എന്താ ഇത്ര സമയായ വരാന്?
പിന്നെ അത്ര സൂപ്പർ റോഡല്ലേ, വേഗം വരാന്. ഗൗരിയേച്ചി, നമുക്ക് തൊട്ടും പാച്ചിൽ കളിക്കാൻ പോകാം. നല്ല രസായിരിക്കും അപ്പുറത്തെ പറമ്പിൽ തൊട്ടും പാച്ചിലും കളിക്കാൻ. duggu നീയും വാ, നമുക്ക് കളിക്കാൻ പോകാം. തൊട്ടും പാച്ചിലും കളിക്കണ, അല്ലെങ്കിൽ തന്നെ മഴ പെയ്യാൻ പോകുന്ന പോലെയുണ്ട്, വല്ലാത്ത ചൂടും ഉണ്ട്. അതൊന്നും സാരമില്ല ഏട്ടാ, കുറച്ചു നേരത്തെ കാര്യല്ലേ. ആ എന്നാ ശരി വാ, നടക്കേതോ. ആന്റി നമ്മൾ കളിക്കാൻ പോന്നാന്നേ. വരുമ്പത്തേക്ക് എന്തെങ്കിലും ആക്കി വെക്കണേ അമ്മേ. ഞാണ്ണ നീ എണ്ണ മണ്ണെണ്ണ പുണ്ണാക്ക്. അയ്യോ, ഞാൻ കാക്കയാകുന്ന പോലെ ഉണ്ടല്ലോ. നോക്കട്ടെ, ഒന്നുടണ്ണ. ഞാനെണ്ണ നീ എണ്ണ മണ്ണെണ്ണ പുണ്ണാക്ക്. ഏച്ചി തന്നെയാ കാക്ക. നമ്മളെ പിടിക്കാൻ കിട്ടൂലാലോ, നമ്മളെ പിടിക്കാൻ കിട്ടൂലാലോ, നമ്മളെ പിടിക്കാൻ കിട്ടൂലാലോ. ഹേ, പാറുക്കുട്ടീനെ പിടിച്ചേ. ഇനി പാറുക്കുട്ടി പിടിക്കാൻ വാ, വേഗം പിടിക്കാൻ വാ നമ്മളെ. പിന്നെ പിടിക്കാൻ ഞാൻ നിന്ന് തന്നാലല്ലേ. ഞാൻ ഇപ്പം പിടിക്കും മോനെ. ഇല്ല മോളെ, വേഗം ഡുഗുനെ പിടിക്ക് Parukutty. Up up Parukutty, up up Parukutty. ഏട്ടാ ഒന്ന് മെല്ലനെ ഓട്, ഞാൻ തളർന്ന്. ആ ഞാനും തളർന്ന്. മതി പാറുക്കുട്ടി, ഇനി കളി നിർത്താ, തളർന്നു പോയി. എന്തൊരു ചൂടാന്നല്ലേ. വീട്ടില് പോകുമ്പോഴത്തേക്ക് അമ്മ കുടിക്കാൻ എന്തെങ്കിലും ആക്കിയാ മതിയായിരുന്നു അല്ലേ ഗൗരിയേച്ചി? അതന്നെ, നല്ല തണുത്ത ജ്യൂസ് കുടിക്കാൻ തോന്നുന്നു. ഇവിടെ അടുത്തൊന്നും ഒരു ജ്യൂസ് കടയില്ലേ duggu? അജയ് മാമ ഉണ്ടെങ്കിൽ ഇപ്പൊ ജ്യൂസ് വാങ്ങി തരുവേനു. വാ, വീട്ടിൽ പോകാ ഇനി. ആന്റി, നമ്മളെത്തി. എന്തെങ്കിലും തണുത്ത കുടിക്കാൻ തരുവാ? ദാഹിച്ച തൊണ്ട പൊട്ടുന്ന അമ്മ.
ഇവിടെ ഒന്നും ആക്കീനില്ലല്ലോ മോളെ. അജയ് മാമൻ തോട്ടത്തുനിന്ന് വരണത്രേ.
ഈ അജയ് മാമ ഇത്ര നേരായിട്ട് വന്നിട്ടില്ലേ? അതാ വരുന്നുണ്ട്.
ഏച്ചി കണ്ട നമ്മളെ തോട്ടത്തിലുണ്ടായ ബത്തക്ക നല്ല ഒന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് എടുത്ത്. എടാ duggu, നോക്കടാ, ഇത് നീ അന്ന് നട്ട ചെടിയിലുണ്ടായ ബത്തക്കയാ ഇത്.
അതെയാ?
എടാ, നീ പോയി അത് മുറിച്ച് കുരു കളഞ്ഞിട്ട് വാ. പിള്ളേരെല്ലാം ദാഹിച്ചിരിക്ക. നമുക്ക് ബത്തക്ക സർബത്താക്കി കൊടുക്കാം.
ഇന്നാ ഏച്ചി.
ഇതിലിനിയും കുരു ഉണ്ടല്ലോ.
രണ്ട് കുരു തിന്നെന്ന് വെച്ചിട്ട് ഒന്നും ആകാൻ പോകുന്നൊന്നുമില്ല.
ശരി ശരി.
ഏച്ചി, വേഗം ബത്തക്ക സർബത്ത് ആക്കാൻ നോക്ക്.
ബത്തക്ക സർബത്ത് റെഡി.